നമ്മളെല്ലാവരും തന്നെ നമ്മുടെ തന്നെ വ്യക്തിത്വം എന്താണെന്നറിയാത്തൊരു സിറ്റുവേഷനിലേക്ക് പലപ്പോഴും വന്നിട്ടുണ്ടാവാം. നമ്മൾ ശരിക്കും ബുദ്ധിമാനാണോ അതോ മണ്ടനാണോ, ദേഷ്യക്കാരനാണോ അതോ സാധാരണ സ്വഭാവമുള്ളവരാണോ, അതോ എന്താണ് നമ്മുടെ വ്യക്തിത്വം എന്നുള്ളത് തിരിച്ചറിയാൻ പലപ്പോഴും പ്രയാസപ്പെടുന്നവരാകും. അൺബൗണ്ടഡ് ടോക്സിൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്വഭാവം തിരിച്ചറിയാൻ സാധിക്കും. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിൽ നമ്മൾ കുറച്ച് ചിത്രങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ആ ചിത്രങ്ങളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ തിരഞ്ഞെടുക്കാം. അതായത് നിങ്ങളുടെ സ്വഭാവം ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇതിലേതിൽ വരുമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഇതിൽ കൗതുകകരവും എന്നാൽ വളരെ യാഥാർത്ഥ്യവുമായ ഒരു കാര്യമാണ് ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ മുഷ്ടി ചുരുട്ടുക എന്നത് എല്ലാവരും ചെയ്യാറുള്ള കാര്യമാണ്. എന്നാൽ കൈ അങ്ങനെ ചുരുട്ടുമ്പോൾ നിങ്ങളുടെ കൈവിരൽ എങ്ങനെയാണെന്നുള്ളതാണ് പ്രധാനം. അതിൽ ഒന്നാമത്തെ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് നിങ്ങൾ കൈവിരൽ മടക്കാറുള്ളതെങ്കിൽ നിങ്ങൾ ശാന്ത സ്വഭാവമുള്ളവരായിരിക്കും. എന്തോ ഒരു സാഹചര്യം കൊണ്ടാണ് നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ടുള്ളത്. പൊതുവെ നിങ്ങൾ ശാന്തശീലരാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് നിങ്ങളുടെ കൈവിരൽ ഇരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ബുദ്ധിമാന്മാരായിരിക്കും. ബുദ്ധിമാനാണെന്നുള്ളത് മാത്രമല്ല, കൂടുതൽ ചിന്തിക്കുന്നവരുമായിരിക്കും. മൂന്നാമത്തെ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് മുഷ്ടി ചുരുട്ടുമ്പോൾ നിങ്ങളുടെ കൈവിരൽ ഉള്ളതെങ്കിൽ നിങ്ങൾ ഒരു വികാരജീവിയായിരിക്കും. അതായത് വികാരജീവി എന്നതിലുപരി ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. കൂടുതൽ സുഹൃത്ത് ബന്ധങ്ങളൊന്നും അവർക്കുണ്ടാവില്ല. സുഹൃത്ത് വലയങ്ങളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു നിൽക്കുവാനായിരിക്കും അവർ ഇഷ്ടപ്പെടുന്നത്. ഇതിൽ നിന്നും നിങ്ങൾ എങ്ങനെയുള്ളവരാണെന്ന് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. അടുത്ത ചിത്രമെന്ന് പറയുന്നത് കുറേ കോഫി ബീൻസിൻ്റെ ചിത്രമാണ്. എന്നാൽ ഇതിനുള്ളിൽ ഒരു മനുഷ്യൻ്റെ മുഖം ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ആ വ്യക്തിയുടെ മുഖം 5 സെക്കൻഡിനുള്ളിൽ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ വളരെയധികം ബുദ്ധിശക്തിയും ഏകാഗ്രതയും ഉള്ള ഒരു വ്യക്തിയാണ്. അതല്ല, നിങ്ങൾക്ക് 10 സെക്കൻഡിനുള്ളിലാണ് ആ ഒരു വ്യക്തിയുടെ ഇല്ലാന്നുണ്ടെങ്കിൽ മനുഷ്യൻ്റെ മുഖം കാണാൻ സാധിക്കുന്നതെങ്കിൽ സാധാരണക്കാരെ പോലെ തന്നെയാണ് നിങ്ങളുടെ ബുദ്ധിശക്തി പ്രവർത്തിക്കുന്നത്. അതല്ല, 15 സെക്കൻഡ് എടുത്തിട്ടും നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ 15 സെക്കൻഡ് കൊണ്ടാണ് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതെങ്കിൽ നിങ്ങളുടെ തലച്ചോർ വളരെ സ്ലോ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അടുത്ത ചിത്രം കാണുമ്പോൾ, അതായത് ഈ ചിത്രം കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എല്ലാവരും അവരവർക്ക് എന്താണ് തോന്നുന്നതെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഈ ചിത്രം പറയുന്നത് ചിലർക്ക് ഇത് മുയലായും ചിലർക്ക് ഇത് ഒരു പക്ഷിയായും, ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റു ചിലർക്ക് മുയലായും പക്ഷിയായും ഒരേ സമയത്ത് ഇത് തോന്നാറുണ്ട്. എന്നാൽ ഒന്നിച്ചു തോന്നുന്നതിലാണ് പ്രത്യേകത. അതായത് മുയലായും പക്ഷിയായും ഒരേ സമയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരാളാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ ഒരു മനുഷ്യൻ്റേതായ ബുദ്ധി തന്നെയാണ് നിങ്ങൾക്കുള്ളത്. അടുത്തതായി നമ്മൾ കാണുന്ന ഈ ചിത്രത്തിൽ കുറേ മനുഷ്യരാണുള്ളത്. എന്നാൽ ഇതിനുള്ളിൽ ഒരു മൃഗവും ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ചിത്രം കണ്ട് 10 സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾ ആ മൃഗത്തെ കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തലച്ചോർ ഫാസ്റ്റായാണ് വർക്ക് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ബുദ്ധിക്ഷമത കുറച്ച് കൂടുതലാണ്. അടുത്തതായി നമ്മൾ കാണുന്ന ഈ ഒരു ചിത്രമാണ്. ഇതും പലരും രണ്ട് രീതിയിലാണ് കാണാറ്. ഇതിൽ നിങ്ങൾ കണ്ടത് ഒരു യുവതിയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തോട് ശുഭപ്രതീക്ഷ ഉള്ള ഒരു വ്യക്തിയാണ്. അതല്ല, നിങ്ങൾ ഒരു വൃദ്ധനെയാണ് കാണുന്നതെങ്കിൽ നിങ്ങളിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏതാണ് കണ്ടതെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ വ്യക്തിത്വം ഉള്ളത്. ഇപ്പോൾ കാണുന്ന ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത് ഇതൊരു സ്ഫോടനത്തിൻ്റെ ചിത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സർഗാത്മകമായ സ്വഭാവമുള്ള വ്യക്തിയായിരിക്കും. അതല്ല, നിങ്ങൾക്ക് ഇതൊരു കൈയായിട്ടാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ ശാന്ത സ്വഭാവമുള്ളവരായിരിക്കും. ഇപ്പോൾ കാണുന്ന ഈ ചിത്രം ചിലർ ഒരു തലയോട്ടിയായും ചിലർ ഒരു യുവതിയായും കാണാറുണ്ട്. നിങ്ങൾ തലയോട്ടിയായിട്ടാണ് കണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ സാഹസം ഇഷ്ടപ്പെടുന്നവരും ഏത് സാഹചര്യവും നേരിടാൻ മനക്കരുത്തുള്ളവരുമായിരിക്കും. എന്നാൽ നിങ്ങൾ ഒരു യുവതിയെയാണ് കണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്നവരായിരിക്കും. എന്നാൽ ആ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് എത്തുവാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നവരായിരിക്കും. അതായത് നിങ്ങൾക്ക് ആ സ്വപ്നം സാക്ഷാത്കരിച്ചെടുക്കാനുള്ള ധൈര്യം കുറവായിരിക്കും. അടുത്തതായി നിങ്ങളുടെ സ്വഭാവം ഈ ചിത്രം പറയും. ശരിക്കും ഈ ചിത്രത്തിൽ എത്ര മൃഗങ്ങളുണ്ടെന്നറിയാമോ? നിങ്ങൾ എത്ര മൃഗങ്ങളെ കാണുന്നുണ്ടെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ചിലർ ആദ്യം 3 മൃഗങ്ങളെ കാണും, ചിലർ 4 തൊട്ട് 8 മൃഗങ്ങളെ കാണും, ചിലർ 10ഉം 13 മൃഗങ്ങളെ കാണും.
എന്നാൽ 10 മുതൽ 13 വരെ മൃഗങ്ങളെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഏകാഗ്രത ഉള്ളവരും അതുപോലെ നല്ല ബുദ്ധിമാന്മാരുമായിരിക്കും. ഇപ്പോൾ കാണുന്ന ഈ ഒരു ചിത്രം അതും രണ്ട് രീതിയിലാണ് പലർക്കും റിഫ്ലക്റ്റ് ആവുന്നത്. അതായത് നിങ്ങൾ ആദ്യ ശ്രദ്ധയിൽ തന്നെ നിങ്ങൾക്ക് ഇതൊരു ഗ്രാമീണ ഭംഗി, അതായത് രണ്ട് കുടിലുകളും കിളികളും മരങ്ങളുമൊക്കെയായി ഉള്ള ഒരു ഗ്രാമീണ ഭംഗിയാണ് തോന്നുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാരമ്പര്യത്തെ ഇഷ്ടപ്പെടുന്നവരും പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്നവരുമായിരിക്കും. അതല്ല, നിങ്ങൾക്ക് ഒരു ആനയെയാണ് കാണാൻ സാധിച്ചതെങ്കിൽ നിങ്ങൾ സത്യസന്ധനും നല്ല ഒരു കേൾവിക്കാരനുമാണ്. ഇപ്പോൾ കാണുന്ന ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് ഏത് നിറമാണ് ഏറ്റവും ശോഭയോടുകൂടി കാണുന്നത്? നിങ്ങൾക്ക് ഏത് നിറമാണോ ഏറ്റവും കൂടുതൽ പ്രതിഫലിച്ച് കാണുന്നത് അതും നിങ്ങളുടെ സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്നു. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ശോഭയോടുകൂടി കണ്ട നിറം കടും നീലയാണെങ്കിൽ നിങ്ങൾ പെർഫെക്റ്റായി എല്ലാം ചെയ്യുന്നവരായിരിക്കും. അതുകൂടാതെ നിങ്ങൾ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. അതായത് ഇൻഡിപെൻഡൻ്റ് ആവാനായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത്. അതല്ല, നിങ്ങൾക്ക് മഞ്ഞ കളറാണ് കൂടുതൽ കാണാൻ സാധിക്കുന്നതെങ്കിൽ നിങ്ങൾ ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും. വളരെ ക്ഷമാശീലമുള്ളവരുമായിരിക്കും. അതല്ല, ഇളം നീല കളറാണ് നിങ്ങൾ കൂടുതലായി കാണുന്നതെങ്കിൽ നിങ്ങൾ ഏത് റിസ്ക്കും എടുക്കാൻ തയ്യാറാകുന്ന വ്യക്തിയായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിൽ നിന്ന് നിങ്ങൾ ഏത് തരത്തിലുള്ള വ്യക്തിത്വത്തിനുടമയാണെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ മറക്കാതെ അറിയിക്കുക. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് സെക്ഷനിലേക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി കൗതുകമുണർത്തുന്ന പുതിയ വിശേഷങ്ങളുമായി നമ്മൾ തീർച്ചയായും വരുന്നതായിരിക്കും. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി.